ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിന് വേണ്ടി വാദിക്കാൻ ദർശനം കൊണ്ട് വേദ കോടതിയിലേക്ക് എത്താണ് കേട്ടോ. ഇത് കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ശങ്കരനാരായണൻ. പരമാവധി വിക്രത്തിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും 2 ആഴ്ച ജയിലിലേക്ക് അയക്കാനൊക്കെ ശങ്കരനാരായണൻ ശ്രമിച്ചെങ്കിലും കൂടിയിട്ട് ദർശന്റെ വാദത്തിന് മുന്നിൽ അതൊന്നും വിലപ്പോയില്ല. ദർശൻ വാദിച്ച് ജയിച്ച് വിക്രത്തിന് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാണ് ചെയ്ത്, കോടതിയിൽ നിന്ന് പുറത്തിറക്കാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിക്രത്തിനെയും കൊണ്ട് വേദ ഇങ്ങനെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നൊരു ഭാഗമൊക്കെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശങ്കരനാരായണനും ശ്രീകാന്തും വേദന മുന്നിൽ മുട്ടുമടക്കിയിട്ട്, അപ്പോൾ ദർശനോടാണെന്നുണ്ടെങ്കിൽ ശങ്കരനാരായണൻ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ എന്തായാലും ദർശൻ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ജാമ്യം വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം ദർശൻ വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, അത്രയും ജീനിയസ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ് വേദ, വിട്ട് കളയരുത്, ഉള്ളം കയ്യിൽ വേണം കൊണ്ട് നടക്കാൻ, അത്രയും സ്നേഹമുള്ളൊരു പെൺകുട്ടിയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിക്രത്തിന്റെ ലൈഫിലേക്ക് വേദ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും വിട്ട് കളയാതെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കാനൊക്കെ വിക്രത്തിനോട് ദർശൻ ഉപദേശിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ദർശൻ അവിടെ നിന്ന് പോകും. പിന്നീട് വിക്രമാണെന്നുണ്ടെങ്കിൽ വേദനയും കൂട്ടിയിട്ടാണ് പോകുന്നത്. വേദ വിക്രത്തിന്റെ ബൈക്കിൽ പിന്നിലിരുന്നിട്ടാണ് കേട്ടോ തിരികെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ദർശനെ ശങ്കരനാരായണൻ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഏതോ ഒരുത്തൻ കെട്ടിയ ഏതോ ഒരു തെമ്മാടി കെട്ടിയ താലിയും പിടിച്ച് ഒരുത്തി നടക്കുന്നു, അവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ദേ ഇവിടെ വേറൊരുത്തൻ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് ദർശനെ ശങ്കരനാരായണൻ. അപ്പോൾ ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, വേദ എന്നെ അടുത്ത് വന്നിട്ടൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല, അവൻ നല്ലവനോ അത് നല്ലതല്ലാത്തവനോ ഒക്കെ ആയിരിക്കും, പക്ഷേ എനിക്ക് വേദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും വിക്രത്തിന് വേദനയോട് ചെറിയൊരു ഒരു അടുപ്പവും ഇഷ്ടമൊക്കെ തോന്നാണ് കേട്ടോ. എന്തായാലും രണ്ടുപേരും കൂടിയിട്ട് ബൈക്കിൽ ഒരുമിച്ചുള്ള യാത്രയിൽ വേദയ്ക്കും വിക്രത്തിനോടൊരു പ്രണയവും സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.